Welcome to Kalavara Flavours. ഇന്നത്തെ റെസിപ്പി കാന്താരി ഫിഷാണ്. ഒരു മീഡിയം സൈസ് ആവോലിയാണ് എടുത്തിരിക്കുന്നത്. ഇനി അത് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി ഒരു ഗ്രൈൻഡറിൽ ഒരു ഹാൻഡ് ഫുൾ നമ്മളുടെ എരിവിനനുസരിച്ച് കാന്താരി മുളകും പിന്നെ ഒരു 7-8 ചെറിയ ഉള്ളിയും അതിനുശേഷം ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു 3-4 അല്ലി വെളുത്തുള്ളിയും ഒരു ഹാൻഡ് ഫുൾ കൊറിയൻഡർ ലീവ്സും ഒരു 2-3 സ്ട്രിപ്സ് കറി ലീവ്സും അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കോക്കനട്ട് മിൽക്കും കൂടാതെ ഒരു ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിലും ഒരു ടേബിൾ സ്പൂൺ ലൈം ജ്യൂസും ഇട്ട് നല്ലതുപോലെ പേസ്റ്റാക്കി എടുക്കണം. പേസ്റ്റ് ഫിഷിൻ്റെ മുകളിൽ പുരട്ടിയതിന് ശേഷം ഒരു 1-2 മണിക്കൂർ ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം. അപ്പം നല്ല സ്പൈസസ് എല്ലാം നല്ല പിടിച്ചിരിക്കും. ഇനി ഒരു പാൻ എടുത്ത് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ചതിന് ശേഷം 2 സ്ട്രിപ്പ് ഈ ചൂടായ എണ്ണയിൽ കറിവേപ്പില ഇടണം. അതിനുശേഷം മാരിനേറ്റ് ചെയ്ത ഫിഷിനെ ഇതിൽ ഇട്ട് കൊടുക്കണം. അതും ചെറു തീയിൽ മാത്രം ആണ് ഇടേണ്ടത്. മീനിൻ്റെ ഓരോ സൈഡും കുക്കായതിനു ശേഷം ബാക്കിയുള്ള പേസ്റ്റ് ഇതിൻ്റെ മുകളിൽ അപ്ലൈ ചെയ്യണം. ഈ ഫിഷ് കുക്ക് ചെയ്യുമ്പോൾ സ്ലോ കുക്കാണ് വേണ്ടത്. ഇനി ഒരു അടപ്പ് വെച്ചും അടച്ച് രണ്ട് വശവും കുക്ക് ചെയ്തെടുക്കാം. ഈ ഫിഷിന് കുറച്ചുകൂടെ ടേസ്റ്റ് കൂടാൻ വേണ്ടി ഈ സമയത്ത് ഞാൻ 2 ടേബിൾ സ്പൂൺ കോക്കനട്ട് മിൽക്കും കൂടെ ആഡ് ചെയ്യുകയാണ്. കോക്കനട്ട് മിൽക്ക് ഒഴിച്ചതിന് ശേഷം ഇത് മീനിൻ്റെ പുറത്തോട്ട് കോരി ഒഴിക്കുക. കാന്താരി ഫിഷ് ഓൾമോസ്റ്റ് റെഡിയായി. ഈ കാന്താരി ഫിഷ് ചെയ്തിട്ടില്ലാത്തവർ ചെയ്ത് നോക്കണം. നല്ലൊരു ടേസ്റ്റി ഡിഷാണ്. എൻ്റെ വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഞാൻ ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും thank you from Kalavara Flavours. Keep watching my channel.